കാലം തെറ്റി പ്രണയിച്ചാൽ ആപ്പിലാകും, കാലം തെറ്റി കാമാസക്തിയിലേർപ്പെട്ടാൽ ആപ്പിലാകും. അതിന് ഉദാഹരണമാണ് കെപിഎസി ശാന്തയുടെ ജീവിതം. കെപിഎസി ശാന്ത എന്നാൽ ഉപ്പും മുളകും എന്ന സീരിയലിലെ ഭവാനിയമ്മ. ഉപ്പും മുളകും എന്ന സീരിയൽ ജനപ്രിയമാക്കിയതിൽ പ്രധാന പങ്ക് അതിലെ നായകനായ ബാലുവിൻ്റെ അമ്മായി അമ്മയായ ഭവാനിയമ്മയ്ക്കുണ്ട്. അസാധ്യമായ പ്രകടനമാണ് കെപിഎസി ശാന്ത ഉപ്പും മുളകും എന്ന സീരിയലിൽ നടത്തിയത്. അതിലൂടെ അവർ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. വർഷങ്ങളായി അഭിനയ പാരമ്പര്യമുള്ള വ്യക്തിയാണ്, കലാകാരിയാണ് കെപിഎസി ശാന്ത. 1975-ൽ പുറത്തിറങ്ങിയ ഇതാ ഒരു മനുഷ്യനിൽ അവർ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. പിന്നീട് എൻ്റെ നീലാകാശം, തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത എൻ്റെ നീലാകാശത്തിൽ ലതിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അവർ ശ്രദ്ധ നേടി. പിന്നീട് കുറേ കാലം അവർ നാടകരംഗത്തായിരുന്നു സജീവം. കെപിഎസി നാടകരംഗങ്ങളിലൂടെ അവർ അരങ്ങിൽ നിലയുറപ്പിച്ചു. പിന്നെ കുറച്ചു കാലത്തെ ഇടവേള. കെപിഎസിയിൽ അഭിനയിച്ചത് കൊണ്ടാണ് കെപിഎസി ശാന്ത എന്ന പേര് കിട്ടിയത്. കായംകുളമാണ് അവരുടെ സ്വദേശം. പിന്നീട് ഉപ്പും മുളകും എന്ന സീരിയൽ അവർക്ക് വലിയ ഒരു മൈലേജ് തന്നെ നൽകി. അതിനുശേഷം തുരിയം, രക്ഷാധികാരി ബൈജു, ഒപ്പ് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അഭിനയ രംഗത്തേക്ക് ശക്തമായ ഒരു രണ്ടാം വരവ് നടത്തുമ്പോഴാണ് കെപിഎസി ശാന്തയ്ക്ക് അക്കിടി പറ്റുന്നത്. അവർ തന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ 31 വയസ്സുള്ള ഒരു യുവാവിനെ പ്രണയിച്ചു. ആ യുവാവും അവരുമായുള്ള കാമകേളികൾ അയാൾ പകർത്തി, ആ ചെറുപ്പക്കാരൻ പകർത്തി. അത് വീഡിയോയിലൂടെ വൈറലായി, സോഷ്യൽ മീഡിയയിലുമെല്ലാം വൈറലായി മാറി. ഭവാനി അമ്മയുടെ ആ വീഡിയോ കാണാൻ യുവാക്കളും വയസ്സരും ഒക്കെ ഇടിച്ചു കയറി. ഈ യുവാവിനെതിരെ കെപിഎസി ശാന്ത പോലീസിൽ പരാതി കൊടുത്തു. അന്വേഷണം ഒരിടത്തും എത്തിയില്ല. പക്ഷേ ഇതോടുകൂടി അവരുടെ കരിയർ പോയി. അവരുടെ കരിയറെല്ലാം തകർന്നു. ഉപ്പും മുളകും എന്ന സീരിയലിൽ നിന്ന് അവരെ ഒഴിവാക്കി. പിന്നീട് ഒരു സീരിയലിലും അവരെ വിളിച്ചതുമില്ല. ഇപ്പോൾ കായംകുളത്ത് അജ്ഞാതമായ ജീവിതം നയിക്കുകയാണ് ഭർത്താവുമൊത്ത് കെപിഎസി ശാന്ത. ഒരുപാട് സിനിമകളിൽ അഭിനയിക്കാൻ അവർക്ക് അവസരം ലഭിക്കുമായിരുന്നു. ഒരുപാട് സിനിമകളിലേക്ക് അവരെ വിളിച്ചിരുന്നു. ഉപ്പും മുളകും എന്ന സീരിയലിലൂടെ അവർ അസാധ്യമായ അഭിനയശേഷിയുള്ള നടിയാണ് താനെന്ന് തെളിയിച്ചു.
ഹാസ്യവും കരുണവും രൗദ്രവും ഒക്കെ അവർക്ക് വഴങ്ങും. സ്റ്റേജിൽ നിന്നെത്തിയ അവർക്ക് അഭിനയം ഒരു കാണാപ്പാഠമായി. ഉപ്പുമുളകും എന്ന സീരിയലിന്റെ പ്രത്യേകത സ്വാഭാവികമായ അഭിനയമാണ്. ഒരു ചെറിയൊരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, എല്ലാവരും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് ആ സ്ക്രിപ്റ്റിനെ വിപുലീകരിച്ചെടുക്കുക, അതൊക്കെയാണ് ഉപ്പുമുളകും എന്ന സീരിയലിന്റെ പ്രത്യേകത. മലയാള സീരിയൽ രംഗത്തെ മാറ്റിമറിച്ചതും ഈ സീരിയലാണ്. പക്ഷേ ഉപ്പുമുളകിൽ അഭിനയിച്ച ഉപ്പുമുളകിൽ പക്ഷേ ഉപ്പുമുളകും എന്ന സീരിയലിൽ തകർത്തഭിനയിച്ച കോട്ടയം ശാന്തയ്ക്ക് പിന്നീട് അജ്ഞാതവാസം നയിക്കേണ്ടി വന്നു. കോട്ടയം ശാന്തയുടെ ജീവിതം പല നടികൾക്കും പാഠമാണ്. കാലം തെറ്റി പ്രണയിക്കരുത്, കാലം തെറ്റി കാമകേളികളാടരുത്. അങ്ങനെ കാമകേളികളാടിയാൽ തകർന്നു പോകും ജീവിതം. ഓക്കെ, എങ്ങനെ ഹെഡിങ് കൊടുത്ത?